ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണം പ്രമാണിച്ച് ഖാദി സിൽക്കിൻ്റെ ഒരുപാട് പുതിയ സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഇത് പല കളറിൽ പല ഡിസൈനിലുള്ള ഒരുപാട് സാരികളുണ്ട്. ഇതിന് ഒരുപാട് വിലയൊന്നുമില്ല, ആകെ 3000 രൂപയെ വില വരുള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടണൊന്ന് ക്ലിക്ക് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സാരികൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ബോഡിയും മുന്താണിയും ബോർഡറൊക്കെ നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. പിന്നെ ഇതിൻ്റെ വർക്ക് എന്ന് പറയുമ്പോൾ ഗോൾഡൻ കളർ ത്രെഡ് വെച്ചുള്ള വർക്കാണ് കേട്ടോ. ഇത് നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാരികളാണ്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഫുള്ളായിട്ടും ഇങ്ങനെ ത്രെഡ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എല്ലാം ഗോൾഡൻ കളർ വർക്കായതുകൊണ്ട് തന്നെ നല്ല അട്രാക്ഷനുള്ള മുന്താണിയാണ് കേട്ടോ. ഇതിൽ തന്നെ ബ്ലൗസ് പീസും ഉണ്ട്. ഇതിൽ ബ്ലൗസ് പീസ് വരുന്നത് മജന്ത കളറിലുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. അത് പ്ലെയിൻ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ് വരുന്നത്. മുന്താണിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പീസ് നമുക്ക് കാണാം. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിൽ നമുക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ വയ്ക്കാൻ കംഫർട്ടായിട്ടുള്ള ഒരു ബോർഡറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോഡിയിൽ ഇതുപോലെ നിറച്ച് വർക്കുകളുണ്ട്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതിന് വില വരുന്നത് 3000 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ എത്തിച്ചു തരാനുള്ള സൗകര്യമുണ്ട്. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി കേട്ടോ. നമുക്ക് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇത് ഡാർക്ക് ബ്ലൂ കളറിൽ ഗോൾഡൻ കളർ വർക്കുള്ള നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളി വർക്കാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ഇതിൻ്റെ ബോർഡർ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. ഇതിൻ്റെ താഴത്തെയും മേളിലത്തെയും ബോർഡർ തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് താഴത്തെ ബോർഡറാണ്, നേരത്തെ നമ്മൾ കണ്ടത് മേളിലത്തെ ബോർഡറാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയൊക്കെ നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഫുള്ളായിട്ടും ഗോൾഡൻ ത്രെഡിൻ്റെ വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതിന് നിറച്ചും ഡിസൈൻസും വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും ത്രെഡ് വർക്ക് തന്നെയാണ്. ഈ ബ്ലൂ കളറിൽ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുമ്പോൾ അത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ.
ഈ ഒരു രീതിയിലാണ് അതിൻ്റെ വർക്ക് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ അതിൻ്റെ മുന്താണിയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണാം. ബ്ലൗസ് പീസ് ബ്ലൂ കളറിൽ തന്നെയാണ്. അതിനകത്ത് ഡിസൈനൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ കാണുന്ന ഡിസൈൻ അതിൻ്റെ അടിയിലത്തെ ലെയറിൻ്റെ ഡിസൈനാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസിലും സെയിം ബോർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും രണ്ട് സൈസ് ബോർഡർ തന്നെയാണ്. സാരിയുടെ ഫുൾ ബോർഡർ പോലെ തന്നെ ബ്ലൗസ് പീസിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ നിറച്ചും ഇതുപോലത്തെ ചെറിയ ചെറിയ വർക്കുകളാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെയൊന്നും അല്ല കേട്ടോ. ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇത് ഒറിജിനൽ ഖാദിയുടെ സാരിയാണ്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യണോണ്ടും കുഴപ്പമില്ല. നമുക്കിത് ഹാൻഡ് വാഷായിട്ട് വാഷ് ചെയ്തെടുക്കാം. ഇത് ഡ്രൈ ക്ലീനൊന്നും കൊടുത്തില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമില്ല കേട്ടോ. ഇത് അതേ സെയിം ഡിസൈനിലുള്ള നല്ല ഡാർക്ക് ഗ്രീൻ കളർ സാരിയാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട നീല സാരിയുടെ അതേ വർക്കുകൾ തന്നെയാണ് ഇതിനകത്തും ഉള്ളത്. ഇതിൻ്റെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. എല്ലാ സാരികളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോവും. അതുകൊണ്ട് ഞാൻ ഫുൾ സാരികളും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇതെല്ലാം നല്ല ഭംഗിയുള്ള വർക്കുകളാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഖാദിയുടെ സാരികൾ, സിൽക്ക് സാരികൾ പെട്ടെന്നൊന്നും പോകില്ല കേട്ടോ. അത് 10-ഓ 15 വർഷം നമ്മൾ ഉപയോഗിച്ചാലും അതിൻ്റെ മെറ്റീരിയൽ ഫെയ്ഡായി പോണ മെറ്റീരിയലൊന്നും അല്ല. പിന്നെ അതിൻ്റെ കളറും പോവില്ല. നമുക്ക് ഡ്രൈ ക്ലീനൊന്നും ചെയ്യാതെ തന്നെ സ്വയം കഴുകി ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖാദിയുടെ സിൽക്കാന്നും പറഞ്ഞ് വാങ്ങിയിട്ട് വെറും പോളിസ്റ്റർ സാരിയെ കിട്ടി, അത് കഴുകിയപ്പോൾ കളറൊക്കെ പോയിന്ന്. അപ്പോൾ നിങ്ങൾക്കിത് 100% വിശ്വസിച്ച് വാങ്ങാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഖാദിയുടെ വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനതെല്ലാം വീഡിയോ ചെയ്തിട്ടുണ്ട്. കോട്ടൺ സാരിയുടെ വീഡിയോയും ചുരിദാർ മെറ്റീരിയലിൻ്റെയും പിന്നെ ബെഡ്ഷീറ്റുകളുടെയും ഷർട്ട്, മുണ്ട്, അങ്ങനെ എല്ലാ പ്രോഡക്റ്റ്സിൻ്റെയും വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ആ വീഡിയോ കണ്ടിട്ട് അതിലേതെങ്കിലും സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പിലോട്ട് ഇട്ട് തന്നാൽ മതി. പാഴ്സലായിട്ട് അയച്ചു തരാം. 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ എത്താൻ പറ്റുന്ന രീതിയിൽ അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതെല്ലാം നല്ല അടിപൊളി സാരികളാണ് കേട്ടോ. ഇതിനെല്ലാം വില വരുന്നത് 3000 രൂപയാണ്. ഇനി നമുക്കൊരു മജന്ത കളറിലുള്ള സാരി കാണാം. ഇത് നല്ല ഭംഗിയുള്ള വർക്കോട് കൂടിയ സാരിയാണ്. ഇതിൻ്റെ ബോർഡറും മുന്താണിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതിൻ്റെ ബോർഡർ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡറാണ്.
താഴത്തെ ബോർഡറും മേളിലത്തെ ബോർഡറും ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെ ബോർഡറിൽ കുറച്ചും കൂടിയും വർക്ക് കൂടുതലുണ്ട്, മേളിലത്തെ ബോർഡറിൽ അത്രയ്ക്കും വർക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്താണി കാണാനും നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ നിറച്ചും ഇതുപോലത്തെ ഗോൾഡൻ വർക്കുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഗോൾഡൻ വർക്കിൻ്റെ കളറൊന്നും പോണ ഗോൾഡൻ അല്ല, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഒരു മുന്താണിയുടെ പാറ്റേൺ വരുന്നത്. ഈ വർക്കുകൾ നല്ല ഭംഗിയുള്ള വർക്കുകളാണ് കേട്ടോ. നിറച്ചും ഇതുപോലത്തെ വർക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് നമ്മളിതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, അതിനകത്ത് വർക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലും ബോർഡർ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ വയ്ക്കാൻ പാകത്തിന് രണ്ട് സൈഡിലും ബോർഡർ ഉണ്ട് കേട്ടോ. ആ ബോർഡർ ഈ ഒരു രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒരു സൈഡിൽ താഴത്തെ ബോർഡറിൻ്റെ വീതിയിലും കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡിൽ മേളിലത്തെ ബോർഡറിൻ്റെ വീതിയിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ബ്ലൗസ് തയ്ക്കുമ്പോൾ കയ്യിലും പുറത്തൊക്കെ വയ്ക്കാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള അത്രയും ബോർഡർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പോൾ നിറച്ചും ചെറിയ ചെറിയ വർക്കുകളാണ് കേട്ടോ ഉള്ളത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ് ഇത്. നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ ഒന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നല്ല കണ്ടീഷനായിട്ടുള്ള വർക്കുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇത് നമുക്ക് കല്യാണങ്ങൾക്കോ ഫങ്ഷൻസിനൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സാരിയാണ് കേട്ടോ. അതിന് അത്രയ്ക്ക് വിലയൊന്നും വരുന്നില്ല. ആകെ ഇതിന് 3000 രൂപ വില വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളർ സാരി കാണാം. ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതിനകത്ത് സിൽവർ കളറും ഗോൾഡൻ കളറുമാണ് ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് ഫുള്ളും സിൽവർ കളറും ഗോൾഡൻ കളറും ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് എന്ന് പറയുമ്പോൾ പ്ലെയിൻ ബ്ലാക്ക് കളറാണ് കേട്ടോ. അതിൻ്റെ ബോർഡറാണ് ഈ കൊടുത്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ കയ്യിൽ വയ്ക്കാനുള്ള ബോർഡർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ താഴത്തെ മേളിലത്തെ ബോർഡർ സെയിം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇത് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ കളറൊന്നും പോവില്ല. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ച എല്ലാ സാരികൾക്കും ബ്ലൗസ് പീസും ഉണ്ട്. സെയിം കളറിലുള്ള ബ്ലൗസ് പീസാണ് എല്ലാത്തിലും കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുന്താണിയാണ് ഈ കാണുന്നത്. മുന്താണിയൊക്കെ നല്ല അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിറച്ചും ഇതുപോലത്തെ വർക്കുണ്ട്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. അതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ ഭാഗവും ഈ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് സൈഡിൽ. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഒരുപാട് വലിയ ഡിസൈൻസൊന്നുമല്ല, ചെറിയ ചെറിയ ഡിസൈൻസ്. പക്ഷെ മുന്താണിയുടെ സെയിം പാറ്റേണിൽ വരുന്ന ചെറിയ ഡിസൈനാന്നേ ഉള്ളൂ. സെയിം ഭംഗിയാണ് ഇതിനകത്ത് വരുന്നത്.
ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വേറൊരു സാരി കാണാം. ഇത് നല്ല ഓറഞ്ച് കളറിൽ പീക്കോക്ക് കളർ മിക്സ് ആയിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ ബോർഡർ വർക്കൊന്നുമില്ലാത്ത പ്ലെയിൻ ബോർഡറാണ്, പക്ഷെ നല്ല ഭംഗിയുള്ള ബോർഡറാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പീക്കോക്കിൽ ഗോൾഡൻ വർക്കായിട്ട് നല്ല ഭംഗിയുണ്ട്. ഓറഞ്ചിൽ പീക്കോക്ക് കളർ വരുമ്പോൾ തന്നെ ഭയങ്കര അട്രാക്ഷനാണ്. അതിൽ ഗോൾഡൻ വർക്കും കൂടി വരുമ്പോൾ അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതാണ് ഇതിൻ്റെ ഒരു മുന്താണിയുടെ പാറ്റേണായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. അതിനകത്ത് ഇതാണ് അതിൻ്റെ ഡിസൈനൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ്. അതുപോലെ തന്നെ നല്ല വർക്കുകളുമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസും ഇതിനകത്തുണ്ട്. ബ്ലൗസ് ഒരു ഓറഞ്ച് കളറിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു കളറിലാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ബ്ലൗസിൻ്റെ സൈഡിലും ബോർഡർ പ്ലെയിൻ ആയിട്ടുള്ള ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വർക്കുകളൊന്നുമില്ല പ്രത്യേകിച്ച്, വെറും പ്ലെയിൻ ബോർഡറേ രണ്ട് സൈഡിലും കൊടുത്തിട്ടുള്ളൂ. പക്ഷെ നല്ല ഭംഗിയുള്ള കളറാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല അട്രാക്ഷനുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. രണ്ട് സൈഡിലും സെയിം ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോഡി എന്ന് പറയുമ്പം ഈ ഒരു വർക്കാണ് വരുന്നത്. നിറച്ചും ഇതുപോലത്തെ വർക്കുകളുണ്ട് കേട്ടോ. അത് കുറച്ച് അകലത്തിലകലത്തിലായിട്ട് നല്ലോണം ഇതുപോലത്തെ വർക്കുകളുണ്ട്. പക്ഷേ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. അത് രണ്ട് കളറിലുള്ള വർക്ക് അവർ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് വേറെ സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ഇതെല്ലാം ഖാദി സിൽക്കിൻ്റെ സാരികളാണ്. ഇതെല്ലാം പുതിയതായിട്ട് സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് വേണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം, പാഴ്സലായിട്ട് അയച്ചു തരാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള വേറൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ.